കൂട്ടുകാരെ, സുഗമോദേവിയിൽ ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടും എന്ന് പറഞ്ഞിരുന്ന ആ ഒരു ബോംബ് അത് ലാസ്റ്റ് പ്രകാശ് പൊട്ടിച്ചിരിക്കുന്നു. നമ്മുടെ പ്രകാശ് തന്നെ വേണ്ടി വന്നു ആ ഒരു സത്യങ്ങളൊക്കെ വെളിപ്പെടുത്താൻ വേണ്ടി, അല്ലെ പ്രേക്ഷകരെ? ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മീരയോട് നമ്മുടെ പ്രകാശ് വന്ന് പറയുന്നുണ്ട്, നിന്റെ നന്ദൻ വിവാഹിതനാണ്, അയാൾ devi ഓൾറെഡി കെട്ടിയിരിക്കുകയാണ്, പിന്നെ നീ ആരെയാണ് കെട്ടാൻ പോകുന്നത്, നിനക്ക് ഞാനുണ്ടടി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പ്രകാശ് പറയുന്നുണ്ട്. ശേഷം നമ്മുടെ പ്രകാശ് ആ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ കയറി നമ്മുടെ പ്രഭാവതിയോടും രചനയോടും നന്ദനോടൊക്കെ സംസാരിക്കുന്നുണ്ട്. നമ്മുടെ പ്രകാശ് പറയുന്നുണ്ട്, അടുത്ത് തന്നെ എന്റെയും വിവാഹം ഉണ്ടാവും, അതും ആരാണെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ ഉറപ്പായിട്ട് ഞെട്ടും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അവരോട് പറയുന്നുണ്ട്. അപ്പൊ മീര ഇതൊക്കെ കേട്ട് ഇങ്ങനെ ഞെട്ടി നിൽക്കുക കേട്ടോ. ലാസ്റ്റ് ഇവര് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മുടെ ചന്ദ്രോത്തേക്ക് വരുമ്പോൾ നമ്മുടെ മീര നമ്മുടെ ദേവിയെ രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കുക. ഒരു ദേവിയുടെ സിന്ദൂരത്തിലേക്കും ദേവിയുടെ താലിയിലേക്കും ഒക്കെ ഇങ്ങനെ നോക്കി ഒരു ഞെട്ടി നിൽക്കുന്ന ഒരു രംഗം കേട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഇനി എന്തായിരിക്കും നമ്മുടെ മീര ചെയ്യാൻ പോകുന്നത്. ഇനി അതും കല്യാണമല്ലേ കുഴപ്പമില്ല എന്നൊക്കെയുള്ള രീതിയിൽ നമ്മുടെ മീര വിട്ട് കളയുമോ, അല്ലെങ്കിൽ എന്താ പറയാ നമ്മുടെ അവർക്ക് വേണ്ടി ഒരു ജീവിതം മീര ഒഴിഞ്ഞു കൊടുക്കുമോ, അല്ലെങ്കിൽ വീണ്ടും വാശി കയറി ഞാൻ നന്ദനെ തന്നെ കെട്ടോളൂ എന്നുള്ളൊരു വാശി നമ്മുടെ മീരയ്ക്കുള്ളിൽ വരുമോ? കണ്ടു തന്നെ അറിയാട്ടോ എങ്ങനെയൊക്കെയാ തീരുമെന്ന്. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരേക്കും ഗുഡ് ബൈ.